Hi hello welcome back to our YouTube channel. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ പേര് ഹിരോഷ്മ, എൻ്റെ ചാനലിൻ്റെ പേര് my waves Kunju hero. അവിടെ വണ്ടിയിൽ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞിട്ട് പോകണ്ട ആസാമീസ് ലാംഗ്വേജിൽ, അതാണ് സൗണ്ട് കേട്ടത്. അപ്പോൾ അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ നല്ല അടുപ്പിച്ച് നല്ല എന്താ പറയുക ക്ലൈമാറ്റ് എന്ന് പറഞ്ഞാൽ നല്ല കൂൾ ക്ലൈമറ്റാണ്, വെയിൽ പോലും ഉദിക്കാത്ത അതുപോലത്തെ ഒരു ക്ലൈമറ്റ് തന്നെ. വെയിലടിച്ചിട്ടേ ഇല്ല രണ്ട് മൂന്ന് ദിവസമായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇന്നലെ ഇന്നലെയും ഇന്നലെയും മിനിഞ്ഞാന്നും ചെറുതായിട്ട് വെയിൽ നന്നായി അടിച്ച് അടിച്ചെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യത്തെ മഴ ഇന്ന് രാവിലെ പുലർച്ചയ്ക്ക് ഒരു മണി ആ സമയത്തൊക്കെയാണ് കിട്ടിയത്. ഈ ഏരിയയിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങിയ പിന്നെ ഈ ഏരിയയിൽ കിട്ടിയ ആദ്യത്തെ മഴയായിരിക്കും ഇന്നലെ ഉണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മാൻ്റെ birthday ഒക്കെ ഉണ്ടായിരുന്നു. അത് വിഷ്വലായിട്ട് എന്താ പറയുക അത് ഇടാമെന്ന് വിചാരിച്ചു യൂട്യൂബിൽ. നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെയല്ലേ നമുക്ക് പങ്കുവയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും തണുവിൻ്റെ ഒരു ഇത് കാരണം ചെറിയ ചെറിയ ഹെൽത്ത് ഇഷ്യൂസ്, തുമ്മൽ, ജലദോഷം പറഞ്ഞ പോലെ എന്നും ഉള്ളതാണ്. പക്ഷെ അത് ഇത്തിരിയും കൂടി കൂടിയ ലെവലിൽ നിന്ന കാരണം ഭയങ്കര ക്ഷീണമായിരുന്നു. തുമ്മി തുമ്മി മൂക്കിൻ്റെ എന്താ പറയുക പതിനാറ് അടിയന്തരം എന്നൊക്കെ പറയുമല്ലോ ഞങ്ങൾ സാധാരണ അങ്ങനെയൊക്കെ പറയും, അതുപോലെയൊക്കെ കഴിഞ്ഞു. അപ്പോൾ മൂക്കൊക്കെ ഒന്ന് സെറ്റായി. ഇപ്പോൾ ഇന്നാണിപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വില്ലിങ്ങായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ ആ വീഡിയോ അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തെ ക്ലൈമാറ്റിൻ്റെ അവസ്ഥ ഞാൻ ഇത്രയും എന്താ പറയുക വെയിലടിക്കാണ്ടിരുന്ന കാരണം അതൊക്കെ ചെറു ചെറുതായിട്ട് ക്ലിപ്പാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്നത്തെയും ഭയങ്കര ഇതാണ്, കാണിച്ചു തരാട്ടോ.
സമയം ഒമ്പത് മണിയായി. ഇപ്പോൾ ഇവിടുത്തെ ക്ലൈമാറ്റ് കാണിച്ചു തരാട്ടാ. ഇന്ന് സ്കൂളിലേക്ക് പിള്ളേരിനെ സ്കൂളിലേക്ക് വിട്ടാക്കിയിട്ടുണ്ട്. ഒമ്പത് മണിക്ക് ഇവിടുത്തെ ക്ലൈമാറ്റ് ഇന്നലത്തെ അതേ ഒരു സിറ്റുവേഷനാണ്. ഇന്ന രണ്ട് മൂന്ന് ദിവസം മൂന്നാല് ദിവസം മുമ്പ് വരെ ഈ സമയമാകുമ്പോൾ കുറച്ച് വെയിലടിക്കണതാണ്. ഇപ്പോൾ മൂന്നാല് ദിവസമായിട്ട് ഇതാണ് ക്ലൈമാറ്റ്. എന്താ അടിപൊളിയാണ്. പക്ഷേ തണുപ്പ് വെറുതെ എൻജോയ് ചെയ്യാൻ മാത്രം അടിപൊളിയാണ്. പക്ഷേ വീട്ടിലെ അടുക്കള പണി എടുക്കാൻ അത്ര അടിപൊളിയല്ല. കണ്ടില്ലേ? അപ്പം ഇന്ന് നേരത്തെ പോകണം. പിന്നെ ഇതാ നോക്ക്, പ്രാവുകൾ കണ്ടില്ലേ? ഈ പ്രാവുകളുണ്ടല്ലോ, ഈ തണുവ് കൂടിക്കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ ചത്ത് കിടക്കണ കാണാൻ പറ്റും കേട്ടോ നമുക്ക്. കാരണം അവർക്ക് തണുവ് സഹിക്കാൻ പറ്റാണ്ടാണോ എന്താണെന്നറിയില്ല. ഈ അരിപ്രാവുകൾ മാത്രം, വേറെ പക്ഷികളിനെയൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ അവറ്റിങ്ങളിങ്ങനെ പറന്ന് നടന്ന് ഇങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ടെങ്കിലും തണുവ് കൂടിക്കഴിഞ്ഞാൽ ചാവ ചാവുന്നുണ്ട്. ഓരോ അവിടെ ഇവിടെയൊക്കെ കിടക്കണ കണ്ടിട്ടുണ്ട്. കണ്ടില്ലേ?
അപ്പോൾ ഇതാണ് അവിടുത്തെ അവസ്ഥ. അവസ്ഥയല്ല, ഇതാണ് ഇവിടുത്തെ ഒരു, ഞാൻ എന്ത് പറയുകയാണെങ്കിലും എനിക്കൊരു അവസ്ഥ എന്നുള്ളൊരു ഇത് വരുന്നത് അതെന്താണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു ക്ലൈമാറ്റ്. കണ്ടില്ലേ, അടിപൊളി. കണ്ടു കഴിഞ്ഞാൽ പുകയിട്ടതാന്ന് പറയും, പക്ഷെ കുഴപ്പമില്ല.
അതവിടെ ഉണ്ട്. അവിടെ ദാ അവിടെയാ.
അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
എന്റെ കേക്കിന് ഞാൻ ഇങ്ങനെ ഇങ്ങനെ തിന്നോ. ഇങ്ങനെ തിന്നോ. എന്റെ കേക്കിന് ഞാൻ ആർക്കും കേക്ക് കൊടുക്കില്ല ട്ടാ. ഇത് എന്റെ കേക്കല്ല. അപ്പൊ ഞാൻ Happy birthday to you.
ആ, കുഴപ്പമില്ല.
Happy birthday to you.
Happy birthday, happy birthday, happy birthday Niveh.
Happy birthday, birthday, happy birthday. ഊതട്ടെ?
ഉം, ഉം. അച്ഛനായില്ല, അത് പിടിക്ക്. ഇങ്ങോട്ട് നോക്ക്, അച്ഛൻ്റെ ഫോൺ എടുക്ക്. അച്ഛൻ്റെ ഫോൺ മുറിച്ചോ. ആ പോണ്ട, അത് പോണ്ട.
കട്ട് ചെയ്യട്ടെ? ആ.
ഉം.
Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday Niveh. Happy birthday to you. Happy birthday to you.
എടുക്കട്ടെ? ഇതിലിട്ടെ? ഇതിലിട്ടെ?
Happy birthday Niveh. Happy birthday to you. May God bless you.
എനിക്കെങ്ങനെ എടുക്കാം?
Yay! Happy birthday, Niveh. Happy birthday, Niveh.
ഏ, അവിടെ വാ.
ആ.
മേലേക്ക് ആക്കണ്ട, ഞാൻ പ്ലേറ്റിലിട്ട് തരാം.
ഉം. ഉം. ഉം.
ആ മതി. ഞാൻ ഞാൻ എടുക്ക്.
ഉം, താ.
അതെടുക്ക്, ഇതെടുക്ക്. അഞ്ഞ് പ്ലേറ്റ് മുറിച്ചിട്ട് തരാം. പ്ലേറ്റ്, അച്ഛൻ പ്ലേറ്റ് തരാം, അങ്ങോട്ട്.
ഭയമാണ്. ഭയമാണ് തന്നെ.
അങ്ങനെ എൻ്റെ ഊഴമായി എൻ്റെ ഊഴമായിട്ട് ഞാൻ കേക്ക് കൊടുക്കാൻ പോകുമ്പോഴത്തേക്ക് അവർക്കൊക്കെ മതിയായി. പകുതി കേക്കും കഴിച്ചു കഴിഞ്ഞു അവർ. അപ്പോൾ പിന്നെ എങ്ങനെ ഒരു കഷ്ണം ചെറുതായിട്ട് കഴിച്ചു. പൗക്കൂട്ടൻ അവിടെ തന്നെ ഇരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ കേക്ക് മുറിക്കൽ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞങ്ങളുടെ പിള്ളേർ തലയിൽ വെക്കാൻ കൊടുത്ത തൊപ്പിയും ബലൂണൊക്കെ എടുത്ത് കളിക്കുകയാണ്.
കൈ തുടയ്ക്കുന്നതാണ്.
അതിനിടയ്ക്ക് പൗക്കുട്ടൻ കുഞ്ഞാൻ്റെ birthday ആണ് പറഞ്ഞപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുമ്പേ കുറേ ചിത്രങ്ങളൊക്കെ അവനെ കൊണ്ടാവുന്ന രീതിയിലുള്ള ചിത്രങ്ങളൊക്കെ വരച്ച് ഒരു ഗിഫ്റ്റ് പോലെ അവന് കൊടുക്കുകയാണ്. അപ്പോൾ ആ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അവൻ അത് തുറന്ന് നോക്കുന്നു. തുറന്ന് നോക്കിയ പലതും എന്താ പറയുക താഴെ ഇടുന്നുണ്ട് അതിൻ്റെ കടലാസുകളൊക്കെ, അവൻ പൊതിഞ്ഞു കൊണ്ടുവന്ന കടലാസുകളും അതിൻ്റെ ഉള്ളിൽ കുറേ ചിത്രങ്ങൾ അവൻ വരച്ചിട്ടുണ്ട് കേട്ടോ കുഞ്ഞാവയ്ക്കാണെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ആ ചിത്രങ്ങളൊക്കെ അവൻ താഴെ ഇട്ടിട്ടൊക്കെയാണ് എടുത്ത് നോക്കണത്. ഓരോന്നോരോന്ന് ഇടുന്ന ഇട്ട് എടുത്ത് അങ്ങനെയൊക്കെയാണ് നോക്കണത്. കണ്ടാ ഒന്ന് നോക്കണ പോലും ഇല്ല. എന്നിട്ട് അവൻ തന്നെ പൗക്കൂട്ടൻ തന്നെ അവൻ വരച്ച ചിത്രങ്ങൾ കുഞ്ഞാവയ്ക്ക് വേണ്ടി വരച്ചതൊക്കെ അവൻ തന്നെ തുറന്ന് കാണിച്ച് തരികയാണ്. പാവം പൗക്കൂട്ടന് എന്താ പറയുക, കുഞ്ഞാൻ്റെ birthday ആണ് പറഞ്ഞപ്പോൾ അവന് ഒരു ഗിഫ്റ്റ് കൊടുക്കണം എന്ന് പറഞ്ഞാൽ അവൻ സ്വന്തമായിട്ട് അവൻ്റെ സ്നേഹം കൊണ്ട് വരച്ച് കൊടുത്തപ്പോൾ അവൻ ഇതൊന്നും എനിക്കിഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ട് താഴെ ഇട്ടിട്ട് പിന്നെ ഓരോന്നോരോന്ന് തുറന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്.
ഇത് ക്രീമുള്ളത്.
ആ, ഇതിനല്ലേ മേടിക്കാൻ പറഞ്ഞു?
ഒരു ബലൂണ് പൊട്ടിക്കാൻ അത്ര ബലൂണ് പൊട്ടിക്കാൻ കിട്ടുന്നില്ല.
എനിക്ക്
അപ്പോൾ മേടിച്ച ബലൂണുകളൊക്കെ പൊട്ടിച്ചിട്ട് ആ ബലൂണെ ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ച് സൗണ്ട് ഉണ്ടാക്കി കളിക്കണം കേട്ടോ, കണ്ട.
അവിടെ ഉണ്ടോ നോക്ക്, ഈ റൂമിൽ.
അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണത് ഞങ്ങളുടെ ഹൗസ് ഓണറിൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ കേക്ക് മുറിക്കാനും കട്ട് ചെയ്യാനും birthday സോങ് പാടാനൊക്കെ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാ കണ്ടില്ലേ, കവറൊക്കെ ആയിട്ട് ഞങ്ങൾ കേക്കൊക്കെ ആക്കി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് കേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ആ വഴിയാണിത്, അവിടേക്ക് പോകുന്ന വഴി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.